നമസ്കാരം. നല്ല ചൂടുള്ള സമയത്ത് പെട്ടെന്നൊരു മഴ പെയ്താൽ വീട്ടിലെ വയസ്സായ ആളുകളൊക്കെ പറയാറുണ്ട്, പുറത്തിറങ്ങുമ്പോൾ ശ്രദ്ധിക്കണം, വിഷജന്തുക്കൾ വഴിയിലൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. നമുക്കൊക്കെ അത് പലപ്പോഴും അനുഭവപ്പെട്ടിട്ടുമുണ്ട്. കാരണം പുറത്ത് മഴ പെയ്ത് തണുത്താലും ഈ മാളത്തിനകത്ത് നല്ല ചൂടായിരിക്കും. അതുകൊണ്ട് ഈ പാമ്പുകളൊക്കെ പുറത്തേക്ക് ചാടും. ഞാൻ പറഞ്ഞു വരുന്നത് സമൂഹ മാധ്യമങ്ങളിലെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ എന്താണ്? നല്ല പണി കിട്ടിയപ്പോൾ വിഷജന്തുക്കളൊക്കെ പുറത്തേക്ക് ചാടി. എന്തൊക്കെ അവർക്ക് പറയണം, എന്തൊക്കെ പറഞ്ഞാലാണ് അവരുടെ കലി തീരുക എന്നതിനെ കുറിച്ച് ഒരു രൂപവുമില്ലാതെ എന്തൊക്കെയോ പുലമ്പിക്കൊണ്ടിരിക്കുകയാണ്. അതായത് ഈ കഴിഞ്ഞ ഒരാഴ്ചയായി കത്തി നിൽക്കുന്ന ഒരു വിഷയമാണ് ഹിജാബ് വിഷയം. അവസരം കിട്ടുമ്പോഴൊക്കെ ഹിജാബുമായി ബന്ധപ്പെട്ട് അത് വിവാദമാക്കാൻ ഇത്തരക്കാർ ശ്രമിക്കാറുണ്ട്. ഇവിടെ എറണാകുളത്ത് സെന്റ് റീത്താസ് സ്കൂളിലെ ഒരു പെൺകുട്ടിക്ക് ഹിജാബുമായി ബന്ധപ്പെട്ട് പഠനം നിർത്തേണ്ടി വന്ന ഒരു സാഹചര്യമാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു വിഷയം ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വലിയ ചർച്ചയാണ്. എന്തായാലും ഇത്തരത്തിലുള്ള വിഷജീവികൾക്ക്, ഇത് വിവാദമാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന വിഷജീവികൾക്ക് ശക്തമായ ഒരു മറുപടി ഒരു കുഞ്ഞു പെൺകുട്ടി കൊടുത്തിരിക്കുകയാണ്. ഇതുവരെ കിട്ടിയതിൽ നിന്ന് ഏറ്റവും നല്ല മറുപടി, ഇതിനേക്കാൾ നല്ല ഒരു മറുപടി ഇനി കിട്ടാനില്ല എന്നുള്ളതാണ്. വിഷജീവികളൊക്കെ പരക്കം പായുകയാണ്. എന്തായാലും ആ കുഞ്ഞു പെൺകുട്ടിയുടെ വീഡിയോ നിങ്ങളൊക്കെ കണ്ടു കാണും. എങ്കിൽ കൂടെ ഒരിക്കൽ കൂടെ കണ്ടാലും നഷ്ടം വരില്ല. ആ വീഡിയോ നമുക്കൊന്നുകൂടെ കാണാം.
ഞാൻ ഈ തട്ടിട്ടപ്പോ നിങ്ങൾക്ക് എന്നെ കാണുമ്പോ വല്ല ഭയം തോന്നുന്നുണ്ടോ? പേടി തോന്നുന്നുണ്ടോ? ഉണ്ടോ? ഉണ്ടെങ്കിൽ അത് നമ്മുടെ കാഴ്ചയുടെ അല്ല, കാഴ്ചപ്പാടിന്റെ പ്രശ്നമാണ്. തട്ടമിട്ടതിന്റെ പേരിൽ പഠനം നിഷേധിച്ച ആ കൂട്ടുകാരിക്ക് വേണ്ടി ഞാൻ ഇത്രയെങ്കിലും ചെയ്തില്ലെങ്കിൽ പിന്നെ ഞാൻ ഇത്ര നേരം എന്തിനാ പ്രസംഗിച്ചേ? വല്ല കാര്യം ഉണ്ടായിരുന്നോ? അവർക്ക് ഇഷ്ടമുള്ള ഡ്രസ്സ് അവർ ധരിക്കട്ടെ, ഇഷ്ടമുള്ള ഭക്ഷണം കഴിക്കട്ടെ, ഒരിത്തിരി ദയ മതി. മറ്റുള്ള മതങ്ങളെയും കൂടി ഒന്ന് റെസ്പെക്ട് ചെയ്യുക, അത്ര മതി, ലോകം നന്നായിക്കോളും.
എത്ര കൈയടിച്ചാലും മതിയാകില്ല, അത്ര ശക്തമായ ഒരു മറുപടിയാണ് ഈ പെൺകുട്ടി കൊടുത്തത്. അതായത് കാഴ്ചപ്പാടിന്റെ പ്രശ്നമാണെന്ന് ഈ പെൺകുട്ടി വളരെ കൃത്യമായി പറഞ്ഞു. വിഷജീവികൾക്കൊക്കെ അത് കൊണ്ടു എന്നുള്ളതാണ്. ഇതുവരെ ഇതുപോലൊരു മറുപടി ഒരു ചെറിയ പെൺകുട്ടിയിൽ നിന്ന് എന്തിനാണ് ഈ വിവാദമാക്കാൻ വേണ്ടി, ഈ വിഷയം വിവാദമാക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന വിഷജീവികളൊക്കെ ഇനി ജീവിച്ചിരിക്കുന്നത് ഈ കൊച്ചു പെൺകുട്ടിക്ക് മുന്നിൽ അവരൊക്കെ ഒന്നുമല്ലാതെയായി പോയി എന്നുള്ളതാണ്. ഇപ്പോൾ മന്ത്രി പ്രൊഫസർ ആർ ബിന്ദുവിനെയൊക്കെ കുറ്റം പറഞ്ഞുകൊണ്ട് ഉളുപ്പുണ്ടോ എന്നൊക്കെ ചോദിച്ചുകൊണ്ടാണ് ചില ആളുകൾ രംഗത്തെത്തുന്നത്. ഈ കൊച്ചു പെൺകുട്ടി പറഞ്ഞ വാക്കിൽ നിന്നും വിറളി പിടിച്ച് എന്തൊക്കെയാണ് ചെയ്യേണ്ടത്, എന്തൊക്കെയാണ് പറയേണ്ടത് എന്നതിനെ കുറിച്ച് അവർക്കൊരു രൂപവുമില്ല. എന്തായാലും ഇവിടെ വിഷജീവികളോട് എനിക്ക് ചില കാര്യങ്ങൾ പറയാനുണ്ട്. കഴിഞ്ഞ ഒന്ന് രണ്ടാഴ്ചയായി സമൂഹ മാധ്യമങ്ങളിൽ അത്ര സജീവമല്ലായിരുന്നു. വ്യക്തിപരമായിട്ടുള്ള ചില കാര്യങ്ങൾ ഉണ്ടായിരുന്നു, അതുമായി ബന്ധപ്പെട്ട് ഒന്ന് വിട്ടു നിൽക്കേണ്ടി വന്നു. അതുകൊണ്ട് തന്നെ ഈ വിഷയവുമായി ബന്ധപ്പെട്ടൊന്നും കാര്യമായി പ്രതികരിച്ചിട്ടില്ല. എന്തായാലും ഈ വിഷജീവികളോട് എനിക്ക് ചില കാര്യങ്ങൾ പറയാനുണ്ട്. നിങ്ങൾ എങ്ങനെയൊക്കെ വിവാദമാക്കിയാലും എത്രയൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിച്ചാലും ഇസ്ലാം മത വിശ്വാസവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആ വിഭാഗം അതിനെയൊക്കെ ഒരു പുല്ലിന്റെ വില പോലും കൽപ്പിക്കുന്നില്ല എന്നുള്ളതാണ്. വിശ്വാസവുമായി ബന്ധപ്പെട്ട ഒരു വിഷയമാണ്. ഇസ്ലാം കൃത്യമായി പറയുന്നുണ്ട് സ്ത്രീ എങ്ങനെ വസ്ത്രം ധരിക്കണം, ഏത് രീതിയിലാണ്, എവിടെയൊക്കെ മറക്കണം എന്നതിനെ കുറിച്ച് ഇസ്ലാം വളരെ കൃത്യമായി പറയുന്നുണ്ട്. അതായത് മുൻകൈയും മുഖവും ഒഴിച്ചുള്ള മുഴുവൻ ഭാഗവും സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം മറക്കൽ നിർബന്ധമായിട്ടുള്ളൊരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് തല മറക്കുക എന്നുള്ളത്. അതുപോലെ തന്നെ ഇവിടെ ഭക്ഷണം കഴിക്കുന്നുണ്ട്. ഭക്ഷണം കഴിക്കുമ്പോൾ പോലും നല്ല ഉദ്ദേശത്തോടു കൂടിയാണ്, ദൈവത്തിനെ ആരാധിക്കുന്നതിന് വേണ്ടി ആരോഗ്യം നിലനിൽക്കണം, ജീവൻ നിലനിൽക്കണം എന്ന നല്ല ഉദ്ദേശത്തോടു കൂടി ഭക്ഷണം കഴിക്കുകയാണെങ്കിൽ ആ ഭക്ഷണം കഴിക്കുന്നത് പോലും ഒരു സൽക്കർമ്മമാണ്, ഒരു ആരാധനയാണ് എന്ന് വിശ്വസിക്കുന്ന ഒരു വിഭാഗമാണ്. വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട് നിങ്ങളൊക്കെ തട്ടമിടണ്ട, തട്ടമിട്ടുകൊണ്ട് നിങ്ങളുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലേക്ക് വരണ്ട എന്ന് പറഞ്ഞാൽ പോട്ടെ പുല്ല് എന്ന് കരുതും. അതിന് കഴിയുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഒരുപാടുണ്ട്. അത്തരം സ്ഥാപനങ്ങളിൽ പോയി ഇവിടെ കൃത്യമായി അറിയേണ്ട കാര്യങ്ങൾ അറിഞ്ഞിരിക്കും, പഠിക്കേണ്ട കാര്യങ്ങൾ പഠിച്ചിരിക്കും. ഈ കഴിഞ്ഞ ദിവസം K Surendran, BJPയുടെ നേതാവ്, മൊല്ലാക്കന്മാരുടെ പക്കൽ കാശുണ്ടല്ലോ, മൊല്ലാക്കന്മാർ തുടങ്ങട്ടെ ഒരു 4-5 സ്കൂൾ, എന്നിട്ട് അവിടെ തലയെകെട്ടും അതുപോലെ തൊപ്പിയുമൊക്കെ വെച്ച് ആളുകളെ പഠിപ്പിക്കട്ടെ എന്നൊക്കെ തട്ടിവിടുന്നത് കണ്ടു. ഇവിടെ ഇസ്ലാം മത വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ഇത് വിശ്വാസവുമായി ബന്ധപ്പെട്ടുള്ള കാര്യമായതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ തന്നെ പറയുന്നത്. വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അറിവ് നേടുക എന്നുള്ളത് മഹത്തരമായൊരു കാര്യമാണ്. ഉത്ലുബുൽ ഇൽമ വലൗ ബിസ്സീൻ എന്ന് പ്രവാചകൻ ഇവിടെ 1400 വർഷങ്ങൾക്ക് മുമ്പ് തന്നെ തന്റെ സമുദായത്തെ പഠിപ്പിച്ചിട്ടുണ്ട്. അതായത് ചൈനയിൽ പോയിട്ടാണെങ്കിലും അറിവ് പഠിക്കുക, അറിവ് നേടുക, അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതുപോലെ തന്നെ പരിശുദ്ധ ഖുർആനിലും അറിവ് നേടുന്നതുമായി ബന്ധപ്പെട്ട് വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഖുർറബ്ബി സിദ്നി ഇൽമ എന്ന ഒരു ആയത്തുണ്ട് പരിശുദ്ധ ഖുർആനിൽ. അതായത് പ്രവാചകനോട് ദൈവം പറയുകയാണ്, അവരോട് ഇൽമ, അതായത് അറിവ് പഠിക്കാൻ പറയൂ എന്ന ഒരു കാര്യം വളരെ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ഇതൊക്കെ അത്തരത്തിലുള്ള വിശ്വാസവുമായി ബന്ധപ്പെട്ട് ഇത്തരത്തിലുള്ള കാര്യങ്ങളെ നോക്കിക്കാണുകയാണെങ്കിൽ ഇവിടെ അറിവ് നേടുന്നതും ഭക്ഷണം കഴിക്കുന്നതും തലമറക്കുന്നതുമൊക്കെ ഒരു ആരാധനയാണ്. അതൊന്നും വിട്ടൊരു കളിക്കും ഇവിടെ ഏത് വിഷജീവികൾ ഏതൊക്കെ രീതിയിൽ എന്തൊക്കെ പ്രചരിപ്പിച്ചാലും വിശ്വാസവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകൾ തയ്യാറാകില്ല. നിങ്ങൾ എങ്ങനെ വിവാദമാക്കാൻ ശ്രമിച്ചാലും എങ്ങനെയൊക്കെ വിഷം തുപ്പിയാലും എന്തായാലും നിങ്ങളോട് മറുപടി പറയണ്ട എന്ന് തീരുമാനിച്ചതാണ്. ഈ കൊച്ചു പെൺകുട്ടി ആയിഷ എന്ന് പറയുന്ന കൊച്ചു പെൺകുട്ടിയുടെ ഒരു വീഡിയോ ഇന്ന് എന്റെ ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ ആ കൊച്ചു പെൺകുട്ടിയെ അഭിനന്ദിക്കാതിരിക്കാൻ കഴിയില്ല എന്നുള്ളത് കൊണ്ട് മാത്രമാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. എന്തായാലും ആ പെൺകുട്ടി പറയാനുള്ളതെല്ലാം നിങ്ങളോട് പറഞ്ഞു കഴിഞ്ഞു. നിങ്ങൾക്ക് കിട്ടാനുള്ളതൊക്കെ നിങ്ങൾക്ക് കിട്ടിയും കഴിഞ്ഞു. ഇപ്പോൾ നിങ്ങൾ ആ കിട്ടിയതിന്റെ ആ ചൂട് മാറിയിട്ടില്ല. ആ ഒരു പ്രഹരം വളരെ കനത്തതാണ്. അതുമായി ബന്ധപ്പെട്ട ആ പ്രഹരമേറ്റപ്പോൾ നിങ്ങൾക്ക് നിൽക്കാൻ കഴിയുന്നില്ല. നിങ്ങൾ ഇങ്ങനെ സമൂഹ മാധ്യമങ്ങളിൽ വിഷം തുപ്പിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും നിങ്ങളുടെ ജീവിതം അവസാനം വരെ ഇത്തരത്തിൽ വിഷം തുപ്പാൻ മാത്രമുള്ളതായിരിക്കും എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. അങ്ങനെ തന്നെ ആകട്ടെ എന്ന എല്ലാവിധ ആശംസകളും ഞാൻ നിങ്ങൾക്ക് നേരുകയാണ്.